നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. പക്ഷികൾ പോലും നാണിച്ചു പോകും. 650 അടി ഉയരത്തിൽ പറക്കുന്ന മത്സ്യമുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? കടലിലും കരയിലുമായി നമുക്ക് ചുറ്റും അനവധി ജീവികളുണ്ട്. ഇതിൽ നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത സൂക്ഷ്മജീവികൾ മുതൽ വലിപ്പത്തിന്റെ കാര്യത്തിൽ ആരെയും അമ്പരപ്പിക്കുന്നവയുമുണ്ട്. മാത്രമല്ല, ഇവയിൽ പലതിനും നിഗൂഢമായ പല കഴിവുകളുമുണ്ട്. സാധാരണയായി പറക്കുന്ന ജീവികൾ എന്ന് നാം വിശേഷിപ്പിക്കാറ് പക്ഷികളെയാണ്. എന്നാൽ പക്ഷികൾക്ക് മാത്രമല്ല, മീനുകളുടെ കൂട്ടത്തിലെ ചില വിരുതന്മാർക്കും പറക്കാൻ കഴിയുമത്രേ. പറക്കും മത്സ്യം അഥവാ ഫ്ലൈയിങ് കോഡ് എന്നറിയപ്പെടുന്ന മത്സ്യത്തിനാണ് സവിശേഷമായ ഈ കഴിവുള്ളത്. വെള്ളത്തിൽ നിന്ന് പുറത്തു വരുന്നതിനും വായുവിൽ പറക്കുന്നതിനും ഇവ പ്രശസ്തരാണ്.
കടലിലെ ഏറ്റവും സവിശേഷമായ ജീവികളിൽ ഒന്നാണ് പറക്കുന്ന മത്സ്യം. കടലിൽ നിന്നും പുറത്തേക്ക് കുതിച്ചു ചാടാൻ സഹായിക്കുന്ന സവിശേഷമായ ഒരു തരം ചിറകുകളാണ് ഇവയെ ഈ പറക്കലിന് സഹായിക്കുന്നത്. കടലിനുള്ളിൽ തന്നെ കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഇവ വേട്ടക്കാരിൽ നിന്നും രക്ഷപ്പെടാനാണ് പ്രധാനമായും ഉയരത്തിൽ പറന്നു പൊങ്ങുന്നത്. കടലിനുള്ളിൽ വേഗത്തിൽ നീന്താനും ഈ ചിറകുകൾ സഹായിക്കുന്നു. നീല, കറുപ്പ്, വെള്ള, വെള്ളി നിറങ്ങൾ കൂടി ചേർന്നതാണ് ഇവയുടെ ശരീരത്തിന്റെ നിറം. 15 സെന്റിമീറ്റർ മുതൽ 51 സെന്റിമീറ്റർ വരെ നീളവും 900 ഗ്രാം വരെ ഭാരവുമുള്ള മത്സ്യമാണിത്. സമുദ്രത്തിൽ ഇവ 40-ലധികം ഇനമുണ്ട്. എന്നാൽ അടുത്ത കാലത്തായി മത്സ്യബന്ധനം വർദ്ധിച്ചതോടെ ഇവ വംശനാശ ഭീഷണിയിലാണ്. കരയിലായാലും കടലിലായാലും നമുക്കറിയാത്ത, അയ്യോ അത് വേണ്ട, എടാ ഇത് വേണ്ട. News desk, Third Eye News.